അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പുതിയ മാസം മാർച്ച് മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. നൊമ്പരങ്ങളുടെ മാസമാണ്, വേദനകളുടെ മാസമാണ്, നോവിൻ്റെ മാസമാണ്, നോമ്പിൻ്റെ മാസമാണ്. വലിയ നോമ്പിലേക്കൊക്കെ പ്രവേശിക്കാൻ പോവുക. പക്ഷെ നോവിനുമൊക്കെ ഒരു വലിയൊരു അഭിഷേകമുണ്ടെന്നൊക്കെ നമ്മൾ ധ്യാനിക്കണ്ടേ? ഒരു ചെറിയ ചിന്ത നോമ്പിനെ പറ്റി എടുത്ത് ധ്യാനിക്കുമ്പം ഒന്നാമത്തെ ചിന്ത എനിക്ക് കിട്ടിയത് ഇതാണ്. മത്തായി സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ അവൻ അവരോട് പറഞ്ഞു, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോഴർക്ക് ദുഃഖമാചരിക്കാനാവുമോ? മണവാളൻ അവരിൽ നകറ്റപ്പെടുന്ന ദിവസങ്ങൾ വരും, അപ്പോൾ അവർ ഉപവസിക്കും. ഒന്നാലോചിച്ച് നോക്കിയേ, മണവാളന് നമ്മളൊരാൾക്ക് വിരുന്ന് വിളമ്പി കൊടുക്കുക. സാധാരണ ധാരാളം ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. പാസ്റ്റർ സെൻ്ററായത് പിതാക്കന്മാരൊക്കെ വന്ന് അവർക്കെല്ലാം വിളമ്പി കൊടുക്കും. അല്ല അച്ഛന്മാർ, കഴിഞ്ഞ ദിവസം അച്ഛന്മാരുടെ മീറ്റിംഗ് ആയിരുന്നു. നമ്മുടെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന വൈദ്യുതി, അവർക്ക് വലിയ സന്തോഷമാണ്. ഒത്തിരി നേരം ഒന്നും പോകാൻ പറ്റില്ല, ഒന്നോ രണ്ടോ തവണ പോകാൻ പറ്റുള്ളൂ അവരുടെ കൂട്ടത്തിൽ. പക്ഷെ അവരൊരു ആനന്ദം, വിളമ്പിക്കൊടുക്കുന്നതിൻ്റെയൊക്കെ ഒരു സന്തോഷമില്ലേ? പിന്നെ അതെല്ലാം കൂടെ ഞാൻ വരി വഴി കഴിക്കത്തില്ല. പിന്നെ പലപ്പോഴും കഴിക്കാറില്ല. എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് ഞാൻ എഴുന്നേറ്റ് പോകും. മുഴുവൻ വിരുന്നും മറ്റുള്ളവർക്ക് വിളമ്പിക്കൊടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഹൃദയം നിറയുന്നൊരു അനുഭവമില്ല. എനിക്ക് നോമ്പ് അതാണ് കേട്ടോ. എൻ്റെ സ്വർഗീയ മണവാളന് ഞാൻ വിരുന്ന് വിളമ്പിക്കൊടുക്കുമ്പോൾ എനിക്കൊരു വിശക്കുന്നില്ലെന്ന്. അവൻ തൃപ്തിപ്പെടുമ്പോൾ, അവൻ തൃപ്തനാകുമ്പോൾ, അവൻ ആനന്ദമുണ്ടാകുമ്പോൾ എൻ്റെ ഹൃദയവും എൻ്റെ മനസ്സും എൻ്റെ ശരീരവും എൻ്റെ ഉള്ളുമൊക്കെ നിറയും. അതേപോലെ നോമ്പിന് ഇങ്ങനത്തെ ഒരു അർത്ഥമില്ലേ? നമ്മൾ നോമ്പ് ആരംഭിക്കുമ്പോൾ അവൻ്റെ ആനന്ദം, അവൻ്റെ സന്തോഷം എൻ്റെ ആനന്ദമായിട്ട് മാറുക. വീണ്ടും കർത്താവ് ഓർമ്മിപ്പിച്ചു പറയുകയാണ്, ആരും പഴയ വസ്ത്രത്തിൽ പുതിയ തുണിക്കഷ്ണം തുന്നിപ്പിടിപ്പിക്കാറില്ല. അതേപോലെ പുതിയ വസ്ത്രമിടാനുള്ള ഒരുക്കമായിട്ടൊക്കെ നോയമ്പിനെ കാണാൻ പറ്റുമോ? ഒരു പുതിയ വസ്ത്രം, പഴയത് കുറച്ച് അതിനകത്തൊരു പുതിയൊരു നോയമ്പെന്ന് പറഞ്ഞൊരു കഷ്ണം ഇല്ല. I become a brand new life, ഒരു പുതിയ ജീവിതം. നോയമ്പ് നോയമ്പൊരു കഴുകലും ഒരു ക്ലീനാവലും ആത്മനാഥനെ പ്രസാദിപ്പിക്കുന്ന പോലെ ചുറ്റിനുമുള്ളവരെ പ്രസാദിപ്പിക്കുന്ന ഒരു കാലമാണെങ്കിലോ, എല്ലാവരോടും അല്പം കൂടെ സ്നേഹത്തോടെ വർത്താനം പറയുന്ന, അല്പം കൂടെ കാരുണ്യത്തോടെ, ദേഷ്യപ്പെടുന്നില്ല, ഇനി നിരാശപ്പെടുന്നില്ല, സങ്കടപ്പെട്ട് നിൽക്കുന്നില്ല, ഒരാനന്ദം പറഞ്ഞില്ലേ. നീ ഉപവസിക്കുമ്പോൾ നമ്മൾ ബുധനാഴ്ച നമുക്ക് അതിനെപ്പറ്റി ധ്യാനിക്കാം. ഈ തൈലം പൂശോണ്ട് നോക്കി സ്പ്രേ അടിച്ചുകൊണ്ട് നടക്കണം. നോയമ്പ് കാലത്ത് സ്പ്രേ വാങ്ങിക്കണമെന്നാണ് പറയണേ. നല്ല പ്ലസൻ്റായിട്ട് നടക്കേണ്ട ഒരു കാലമാണ് നോയമ്പ് കാലം. വലിയ ആനന്ദത്തോടെയും അഭിഷേകം. കാരണം ഒരു ഒരിക്കലുമില്ലാത്തൊരു ആത്മീയ കരുത്ത് നമുക്ക് ഈ നോയമ്പിലൂടെ കിട്ടാൻ പോവാ. ഞങ്ങൾ കർത്താവ് ഓർമ്മ ഒരു പഴയ വസ്ത്രത്തിൽ ഒരു പുതിയ തുണി കഷ്ണം, അല്ലെങ്കിൽ പുതിയ തുണി കഷ്ണം ഇടുക. വീണ്ടും പറയുന്ന പഴയ തോൽക്കുടത്തിൽ ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടത്തിൽ ഒഴിച്ചു വയ്ക്കാറില്ല. അങ്ങനെ ചെയ്താൽ കുടങ്ങൾ തോൽക്കുടങ്ങൾ പൊട്ടി വീഞ്ഞൊഴുകിപ്പോവുകയും കുട കുടങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യും. അതിനാൽ പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങളിലാണ് ഒഴിച്ചു വയ്ക്കുക. അപ്പോൾ രണ്ട് ഭദ്രമായിരിക്കും. ഒരു പുതിയ വീഞ്ഞ് നിറയുക, ഒരു പുതിയ ലഹരി, ഒരു ആനന്ദമായത്. ഇത് എവറസ്റ്റ് കീഴടക്കുന്നൊരു ആനന്ദമൊക്കെ വേണം, അല്ലെ സൂയസ് കനാലിൽ നീന്തി കിടക്കുന്നൊരു ആനന്ദമൊക്കെ നമുക്കിതിനകത്ത് വാസ്തവമായി ഒരു ആത്മീയ എന്നാ പറയുക അഡ്വഞ്ചറാണ് നോയമ്പ്. സ്പിരിച്വൽ അഡ്വഞ്ചർ. അതിനകത്ത് എഫർട്ടുണ്ട്, പെയിനുണ്ട്. ഇപ്പം മാരത്തോൺ ഓടാൻ പോകുന്ന മക്കളൊക്കെ വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് ഓടി ഓടി ഓടി, അല്ലെ യൂറോപ്പിലൊക്കെ തീർത്ഥാടനത്തിന് ഇങ്ങനെ മൈലുകൾ, മൈലത് പത്തായിരം മൈലുകൾ നടക്കണം, ആയിരം മൈലൊക്കെ നടക്കണം മാസങ്ങൾ മൂന്നും നാലും അവർ അതിനോട് ട്രെയിനിങ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ആത്മീയ ജീവിതത്തിൻ്റെ ഒരു പരിശീലനം. പ്രത്യേകിച്ച് നോമ്പാരംഭ ഇന്ന് മാർച്ച് ഒന്ന് തുടങ്ങി മൂന്നാം തീയതിയും അഞ്ചാം തീയതിയും ഒക്കെ ആയിട്ട് നമ്മൾ ആറാം തീയതി ഒക്കെ ആയിട്ട് നമ്മൾ നോയമ്പ് ആരംഭിക്കാൻ പോവുക. തിങ്കളാഴ്ച ആരംഭിക്കുന്നു, രണ്ട് ബുധനാഴ്ച ആരംഭിക്കുന്നു. ദൈവമക്കളെ, ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഇന്ന് കടന്നു വരട്ടെ. ഇതെൻ്റെ എൻ്റെ ഒരു വിരുന്നാണ്, ഇതെൻ്റെ ഒരു ഉത്സവമാണ്. എൻ്റെ അച്ഛനുണ്ട്, നമ്മുടെ കൂടെയുള്ളൊരു അച്ഛൻ, അച്ഛൻ നോയമ്പില്ല ഈ കാലത്തിലൊക്കെ. അച്ഛൻ നോയമ്പെടുത്ത് രണ്ട് മൂന്ന് മാസങ്ങൾ വെറുതെ കൊണ്ട് നോയമ്പെടുത്തേക്കുക. ഒരു പാവത്താൻ എന്തെങ്കിലും കിട്ടുന്ന കഴിച്ച് ഒരു പരാതിയില്ല, കിട്ടുന്ന കഴിച്ചാൽ മതി. നമ്മളെ ജീവിതത്തിൽ സ്വർഗം തരുന്നതിന് വേണ്ടിയിട്ട് ഭൂമിയിൽ നമ്മളൊന്ന് ഒരുങ്ങുന്നതല്ലേ ഇത്. നോയമ്പെടുക്കണം വേണ്ടതെന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോ. പക്ഷേ ഒരു ആത്മീയ ആനന്ദവും ഒരു ആത്മീയ അഭിഷേകവും കിട്ടുന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല, നഷ്ടപ്പെടുത്തരുതെന്ന് മാത്രം ഒന്ന് ഓർപ്പിക്കുക. ഈ ഒന്നാം തീയതി തന്നെ ഈ സന്ദേശം തന്നുണ്ട് ഒരു പുതിയ ഉടുപ്പ് കർത്താവ് തന്നിട്ടുണ്ടെന്ന്, കർത്താവ് ഒരു പുതിയ ലഹരി നമുക്ക് തരുന്നുണ്ടെന്ന്, കർത്താവ് നമുക്ക് ഒരു പുതിയ ബന്ധം തരുന്നുണ്ട്. കർത്താവേ, അങ്ങാണല്ലോ എൻ്റെ ലഹരി, അങ്ങാണല്ലോ എൻ്റെ വസ്ത്രം, അങ്ങാണല്ലോ എൻ്റെ പുതിയ കൂട്ട്. നിനക്ക് വേണ്ടി കർത്താവെ ഞാൻ നിറങ്ങട്ടെ ഈ അമ്പത് ദിവസങ്ങൾ. സ്വർഗം തുറക്കണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.